Hi everyone, welcome back. പിന്നെ നമുക്ക് insight കോസ്മെറ്റിക്സിൻ്റെ സ്റ്റേ മാറ്റ് ലിപ് കളറിൻ്റെ റിവ്യൂ കാണാം. insight cosmetics റീസെൻ്റായിട്ട് നല്ല നല്ല ലിപ്സ്റ്റിക് റേഞ്ചസ് ഇറക്കുന്നുണ്ട് കേട്ടോ. അതിൽ പെട്ടൊരു അടിപൊളി റേഞ്ചാണ് ഈ ഒരു സ്റ്റേ മാറ്റ് ലിപ് കളർ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 225 റുപ്പീസാണ്. 3 ഗ്രാം പ്രോഡക്റ്റ് ആണുള്ളത്. 2 വർഷത്തെ ഷെൽഫ് ലൈഫ് ഉണ്ട്. ഈ ഒരു റേഞ്ചിൽ നിന്ന് ഞാൻ രണ്ട് ഷെയ്ഡ്സാണ് വാങ്ങിയിട്ടുള്ളത്. 03 സ്റ്റേ ബോൾഡ് എന്ന് പറഞ്ഞ ഷെയ്ഡും 16 ഫോട്ടോ ഡംപ് എന്ന് പറഞ്ഞ ഷെയ്ഡുമാണ്. ഇതിൻ്റെ ഔട്ടർ പാക്കേജിങ് ഇതുപോലത്തെ ഒരു കളർ കോഡഡ് ആയിട്ടുള്ളൊരു കാർഡ്ബോർഡ് ബോക്സിലാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഇൻഫ്യൂസ്ഡ് വിത്ത് കോക്കനട്ട് ഓയിൽ ഉണ്ട്. അത് നമ്മളെ ലിപ്സിനെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Avocado oil dry and chapped ലിപ്സിനെ heal ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നിയാസിനമൈഡ് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സിനെ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു സൈഡിൽ ഇതിൽ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, ടോക്സിക് ഫ്രീ ആണ്, പീറ്റ അപ്രൂവ്ഡ് ആണ്, വീഗൻ ആണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഫുള്ളായിട്ട് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രൈയിങ് ടൈമും സെറ്റിംഗ് ടൈമും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞേക്കുന്നത് കറക്റ്റാണ് കേട്ടോ. ഇത്ര സമയത്തിനുള്ളിൽ ഇത് സെറ്റ് ആവുള്ളൂ നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഈ ലിപ്സ്റ്റിക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്ലാസി പ്രിറ്റി ആയിട്ടുള്ളൊരു പാക്കേജിങ്ങിലാണ് കേട്ടോ. സീ ത്രൂ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള പ്രോഡക്റ്റിൻ്റെ കളറ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. പിന്നെ ഇത് നല്ല ഹെവിയാണ് കേട്ടോ. കാണുന്ന പോലെയല്ല, നല്ല ഹെവിയാണ്. അങ്ങനെ ചീപ്പ് പ്ലാസ്റ്റിക് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വോണ്ട് വരുന്നത് ഒരു കേർവ്ഡ് ആയിട്ടുള്ളൊരു ഷേപ്പിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ടെക്സ്ചർ വരുന്നത് നല്ല ക്രീമി തിക്കായിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ഫിനിഷ് വരുന്നത് മാറ്റ് ഫിനിഷാണ്. സാധാരണ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് പോലെ ഇത് നമ്മളെ ലിപ്സിനെ ഡ്രൈ ആക്കില്ല കേട്ടോ. ഇതിൽ അവക്കാഡോ ഓയിലും കോക്കനട്ട് ഓയിലും ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ലിപ്സിനെ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ നല്ലപോലെ ചാപ്ഡ് ഡ്രൈ ആയിട്ടുള്ള ലിപ്സൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ താഴെ എന്തായാലും ലിപ് ബാം അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ലിപ്സ്റ്റിക് റേഞ്ചിൽ ലൈറ്റർ കളേഴ്സ് ആയാലും ഡാർക്ക് കളേഴ്സ് ആയാലും എല്ലാം തന്നെ ഹൈലി പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. ജസ്റ്റ് വൺ സ്വൈപ്പ് തന്നെ ധാരാളമാണ്. പിന്നെ ഇതൊന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ലിക്വിഡ് ലിപ്സ്റ്റിക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് സമയം കൂടുതൽ എടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു 2-3 മിനിറ്റ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതൊന്ന് മാറ്റ് ഫിനിഷിലേക്ക് സെറ്റ് ആവാം. ആ ഒരു സമയത്ത് നമ്മൾ ലിപ്സ് തമ്മിൽ പേഴ്സ് ചെയ്യുമ്പോൾ ഒരു സ്റ്റിക്കി ഒരു ഫീലിംഗ് നമുക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിക്കിനെസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. അറൗണ്ട് 6 അവേഴ്സിന് മേലെ ഇത് ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഫുഡൊക്കെ കഴിച്ചാലൊന്നും ഇത് പെട്ടെന്നൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മൾ ഓയിലി ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇന്നർ റിങ്സിൽ നിന്ന് മാത്രം ചെറുതായിട്ട് ഫേഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ hand swatch and lip swatch കണ്ടാലോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഫോട്ടോ ഡം എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇതൊരു പീച്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. മീഡിയം സ്കിൻ ടോണുള്ള ആൾക്കാർക്കാണ് ഈ ഒരു ഷെയ്ഡ് നന്നായിട്ട് സ്യൂട്ട് ആവുക. ഫെയർ ടു മീഡിയം സ്കിൻ ടോണിന് യൂസ് ചെയ്യാം. കുറച്ച് ഡീപ്പായിട്ടുള്ളവർക്കും യൂസ് ചെയ്യാം. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ലിപ് ലൈനർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഷെയ്ഡ് അവർക്കും സ്യൂട്ടാവും.
അടുത്ത ഷെയ്ഡ് വരുന്നത് സ്റ്റേ ബോൾഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു മെറൂണും മോവും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഡാർക്ക് കളറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഇത് അപ്ലൈ ചെയ്യാനൊരു ട്രിക്കി വേ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് ഫെയർ ടു മീഡിയം സ്കിൻ ടോണിന് ഒരു ബോൾഡ് കളറായിരിക്കും, പക്ഷേ ഡസ്കി ടു ഡീപ്പ് സ്കിൻ ടോണിന് ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ന്യൂഡ് ഷെയ്ഡായിരിക്കും കേട്ടോ. ഞാനിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് 2-3 ഡോട്ട്സ് ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ട് കൈ വെച്ചിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ യൂസ്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു മീഡിയം ടു ഫെയർ സ്കിൻ ടോണിന് നല്ലൊരു പെർഫെക്റ്റ് ന്യൂഡ് ഷെയ്ഡ് കിട്ടും. നമ്മളെ ഫേസൊക്കെ നല്ല ബ്രൈറ്റനിങ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി കളറായിട്ട് എനിക്കപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് റേഞ്ച് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റേഞ്ചാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching. Bye.